വളരെ കുറച്ച് ആളുകൾ മാത്രം പൂർണ്ണമായി മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. ഈ പ്രപഞ്ചത്തിലെ എല്ലാം സമയത്തിനും സ്ഥലത്തിനും അതീതമായ ഒരു രീതിയിൽ പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഒരു മറഞ്ഞിരിക്കുന്ന ഊർജ്ജ മേഖലയുണ്ട്. അത് ഉപ ആറ്റോമിക് കണങ്ങളെ മാത്രമല്ല, നിങ്ങളുടെ ചിന്തകളെയും നിങ്ങളുടെ വികാരങ്ങളെയും ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ വിധിയെയും ബന്ധിപ്പിക്കുന്നു. ഇതിനർത്ഥം എന്താണ്? ഇതിനർത്ഥം നിങ്ങളുടെ മനസ്സ് യാഥാർത്ഥ്യത്തെ സ്വാധീനിക്കുന്നു എന്നാണ്, നിങ്ങൾ ഒരിക്കലും സങ്കൽപ്പിക്കാത്ത രീതികളിൽ. ഇനി മുതൽ നിങ്ങൾ കണ്ടെത്താൻ പോകുന്നത് നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ എന്നേക്കുമായി മാറ്റിമറിച്ചേക്കാം. ക്വാണ്ടം എൻടാങ്കിൾമെന്റ്, പ്രപഞ്ചത്തിന്റെ അദൃശ്യബന്ധം. നിങ്ങൾ ഒരേപോലുള്ള രണ്ട് ഡൈസുകൾ, കരുക്കൾ കൈവശം വെച്ചിരിക്കുകയാണെന്ന് സങ്കൽപ്പിക്കുക. നിങ്ങൾ ഒന്ന് ഒരു സ്ഥലത്ത് ഉരുട്ടുന്നു, ആയിരക്കണക്കിന് മൈലുകൾക്കപ്പുറത്ത് മറ്റൊരാൾ അടുത്തത് ഉരുട്ടുന്നു. ഇനി സങ്കൽപ്പിക്കുക, അവ തമ്മിലുള്ള ദൂരം എന്തുതന്നെയായാലും ഒന്നിന്റെ ഫലം മറ്റേതിനെ തൽക്ഷണം സ്വാധീനിക്കുന്നു. ഇതൊരു മാന്ത്രികമല്ല. ഇത് ക്വാണ്ടം ഭൗതികശാസ്ത്രത്തിലെ ഒരു യഥാർത്ഥ തത്വമാണ്. ഇതിനെ ക്വാണ്ടം എൻടാങ്കിൾമെന്റ് എന്ന് വിളിക്കുന്നു. ശാസ്ത്രീയ പരീക്ഷണങ്ങളാൽ തെളിയിക്കപ്പെട്ട ഈ പ്രതിഭാസം കാണിക്കുന്നത് എൻടാങ്കിൾഡായ കണങ്ങൾ അദൃശ്യമായി ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അതിശയകരമായ ദൂരങ്ങളിൽ പോലും അവ പരസ്പരം പ്രതികരിക്കുന്നു. എന്നാൽ വളരെ കുറച്ച് ആളുകൾക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഈ തത്വം മൈക്രോസ്കോപ്പിക് ലോകത്തിനപ്പുറത്തേക്ക് വ്യാപിക്കുകയും നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ മനസ്സിനെ, നിങ്ങളുടെ ഊർജത്തെ സ്വാധീനിക്കുകയും ചെയ്യും. ഈ പ്രപഞ്ചത്തിലെ എല്ലാം ഊർജം കൊണ്ടും അടിസ്ഥാന കണങ്ങൾ കൊണ്ടുമാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ബോധവും ഇതേ നിയമങ്ങൾക്ക് വിധേയമാകാൻ സാധ്യതയുണ്ട്. ഇതിനർത്ഥം നിങ്ങളുടെ ചിന്തകൾക്കും ഉദ്ദേശ്യങ്ങൾക്കും വികാരങ്ങൾക്കും നിങ്ങൾ തിരിച്ചറിയുന്നതിനേക്കാൾ വളരെ വലിയ സ്വാധീനമുണ്ടാകാമെന്നാണ്. ഈ സത്യം മനസ്സിലാക്കുകയും അത് ബോധപൂർവം എങ്ങനെ ഉപയോഗിക്കാമെന്ന് പഠിക്കുകയും ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരു മറഞ്ഞിരിക്കുന്ന ഊർജത്തെ നിങ്ങൾക്ക് പുറത്തെടുക്കാൻ തുടങ്ങാം. നിങ്ങളുടെ ചിന്തകളുടെ ശക്തി. നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ തലയ്ക്കുള്ളിൽ മാത്രമാണ് നിലനിൽക്കുന്നതെന്ന് തോന്നാം. എന്നാൽ സത്യം, അവയ്ക്ക് നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ വലിയ വ്യാപ്തിയുണ്ട്. ശാസ്ത്രജ്ഞരും ക്വാണ്ടം ഭൗതികശാസ്ത്ര ഗവേഷകരും കണ്ടെത്തിയിരിക്കുന്നത് ബോധം തലച്ചോറിൽ മാത്രം ഒതുങ്ങുന്നില്ല, അത് പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന ഘടനയുമായി തന്നെ സംവദിക്കുന്നു എന്നാണ്. ഹാർട്ട്മാത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ ഏറ്റവും ശ്രദ്ധേയമായ പഠനങ്ങളിലൊന്ന് മനുഷ്യഹൃദയം ശക്തമായ ഒരു വൈദ്യുതകാന്തിക മണ്ഡലം സൃഷ്ടിക്കുന്നു എന്ന് കണ്ടെത്തിയതാണ്. ഇത് നിങ്ങളുടെ സ്വന്തം ശരീരത്തെ മാത്രമല്ല, നിങ്ങളെ ചുറ്റുമുള്ള പരിസ്ഥിതിയെയും സ്വാധീനിക്കാൻ ശേഷിയുള്ളതാണ്. ക്വാണ്ടം എൻടാങ്കിൾമെന്റ്, പ്രപഞ്ചത്തിന്റെ അദൃശ്യബന്ധം. നിങ്ങൾ ഒരേപോലുള്ള രണ്ട് ഡൈസുകൾ, കരുക്കൾ കൈവശം വച്ചിരിക്കുകയാണെന്ന് സങ്കൽപ്പിക്കുക. നിങ്ങളൊന്ന് ഒരു സ്ഥലത്ത് ഉരുട്ടുന്നു, ആയിരക്കണക്കിന് മൈലുകൾക്കപ്പുറത്ത് മറ്റൊരാൾ അടുത്തത് ഉരുട്ടുന്നു. ഇനി സങ്കൽപ്പിക്കുക, അവ തമ്മിലുള്ള ദൂരം എന്തുതന്നെയായാലും ഒന്നിന്റെ ഫലം മറ്റേതിനെ തൽക്ഷണം സ്വാധീനിക്കുന്നു. ഇതൊരു മാന്ത്രികമല്ല.
ഇത് ക്വാണ്ടം ഭൗതികശാസ്ത്രത്തിലെ ഒരു യഥാർത്ഥ തത്വമാണ്. ഇതിനെ ക്വാണ്ടം എൻടാങ്കിൾമെന്റ് എന്ന് വിളിക്കുന്നു. ശാസ്ത്രീയ പരീക്ഷണങ്ങളാൽ തെളിയിക്കപ്പെട്ട ഈ പ്രതിഭാസം കാണിക്കുന്നത് എൻടാങ്കിൾഡായ കണങ്ങൾ അദൃശ്യമായി ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അതിശയകരമായ ദൂരങ്ങളിൽ പോലും അവ പരസ്പരം പ്രതികരിക്കുന്നു. എന്നാൽ വളരെ കുറച്ചാളുകൾക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഈ തത്വം മൈക്രോസ്കോപ്പിക് ലോകത്തിനപ്പുറത്തേക്ക് വ്യാപിക്കുകയും നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ മനസ്സിനെ, നിങ്ങളുടെ ഊർജത്തെ സ്വാധീനിക്കുകയും ചെയ്യും. ഈ പ്രപഞ്ചത്തിലെ എല്ലാം ഊർജം കൊണ്ടും അടിസ്ഥാന കണങ്ങൾ കൊണ്ടുമാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ബോധവും ഇതേ നിയമങ്ങൾക്ക് വിധേയമാകാൻ സാധ്യതയുണ്ട്. ഇതിനർത്ഥം നിങ്ങളുടെ ചിന്തകൾക്കും ഉദ്ദേശ്യങ്ങൾക്കും വികാരങ്ങൾക്കും നിങ്ങൾ തിരിച്ചറിയുന്നതിനേക്കാൾ വളരെ വലിയ സ്വാധീനമുണ്ടാകാം എന്നാണ്. ഈ സത്യം മനസ്സിലാക്കുകയും അത് ബോധപൂർവം എങ്ങനെ ഉപയോഗിക്കാമെന്ന് പഠിക്കുകയും ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരു മറഞ്ഞിരിക്കുന്ന ഊർജത്തെ നിങ്ങൾക്ക് പുറത്തെടുക്കാൻ തുടങ്ങാം. ക്വാണ്ടം എൻടാങ്കിൾമെന്റ്, പ്രപഞ്ചത്തിന്റെ അദൃശ്യബന്ധം. നിങ്ങൾ ഒരേപോലുള്ള രണ്ട് ഡൈസുകൾ, കരുക്കൾ കൈവശം വച്ചിരിക്കുകയാണെന്ന് സങ്കൽപ്പിക്കുക. നിങ്ങളൊന്ന് ഒരു സ്ഥലത്ത് ഉരുട്ടുന്നു, ആയിരക്കണക്കിന് മൈലുകൾക്കപ്പുറത്ത് മറ്റൊരാൾ അടുത്തത് ഉരുട്ടുന്നു. ഇനി സങ്കൽപ്പിക്കുക, അവ തമ്മിലുള്ള ദൂരം എന്തുതന്നെയായാലും ഒന്നിന്റെ ഫലം മറ്റേതിനെ തൽക്ഷണം സ്വാധീനിക്കുന്നു. ഇതൊരു മാന്ത്രികമല്ല. ഇത് ക്വാണ്ടം ഭൗതികശാസ്ത്രത്തിലെ ഒരു യഥാർത്ഥ തത്വമാണ്. ഇതിനെ ക്വാണ്ടം എൻടാങ്കിൾമെന്റ് എന്ന് വിളിക്കുന്നു. ശാസ്ത്രീയ പരീക്ഷണങ്ങളാൽ തെളിയിക്കപ്പെട്ട ഈ പ്രതിഭാസം കാണിക്കുന്നത് എൻടാങ്കിൾഡായ കണങ്ങൾ അദൃശ്യമായി ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അതിശയകരമായ ദൂരങ്ങളിൽ പോലും അവ പരസ്പരം പ്രതികരിക്കുന്നു. എന്നാൽ വളരെ കുറച്ചാളുകൾക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഈ തത്വം മൈക്രോസ്കോപ്പിക് ലോകത്തിനപ്പുറത്തേക്ക് വ്യാപിക്കുകയും നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ മനസ്സിനെ, നിങ്ങളുടെ ഊർജത്തെ സ്വാധീനിക്കുകയും ചെയ്യും. ഈ പ്രപഞ്ചത്തിലെ എല്ലാം ഊർജം കൊണ്ടും അടിസ്ഥാന കണങ്ങൾ കൊണ്ടുമാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ബോധവും ഇതേ നിയമങ്ങൾക്ക് വിധേയമാകാൻ സാധ്യതയുണ്ട്. ഇതിനർത്ഥം നിങ്ങളുടെ ചിന്തകൾക്കും ഉദ്ദേശ്യങ്ങൾക്കും വികാരങ്ങൾക്കും നിങ്ങൾ തിരിച്ചറിയുന്നതിനേക്കാൾ വളരെ വലിയ സ്വാധീനമുണ്ടാകാം എന്നാണ്. ഈ സത്യം മനസ്സിലാക്കുകയും അത് ബോധപൂർവം എങ്ങനെ ഉപയോഗിക്കാമെന്ന് പഠിക്കുകയും ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരു മറഞ്ഞിരിക്കുന്ന ഊർജത്തെ നിങ്ങൾക്ക് പുറത്തെടുക്കാൻ തുടങ്ങാം. ഉപബോധ മനസ്സ്, നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ നിയന്ത്രിക്കുന്ന പ്രോഗ്രാം. നിങ്ങളുടെ ജീവിതത്തിൽ ഈ പ്രതിഭാസത്തിന്റെ സ്വാധീനം വളരെ വലുതാണ്. നിങ്ങളുടെ ഉപബോധ മനസ്സാണ് നിങ്ങളുടെ മനസ്സും പ്രപഞ്ചവും തമ്മിലുള്ള ഈ പ്രതിപ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ ചാലകശക്തി. അത് നിരന്തരമായി ആവൃത്തികൾ സ്വീകരിക്കുകയും പ്രക്ഷേപണം ചെയ്യുകയും ചെയ്യുന്ന ഒരു ജീവനുള്ള ആന്റിനയാണ്. ഹാർട്ട്മാത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള ഗവേഷണം കാണിക്കുന്നത് മനുഷ്യഹൃദയം ശരീരത്തിനു ചുറ്റും നിരവധി മീറ്ററുകൾ വ്യാപിക്കുന്ന ഒരു വൈദ്യുതകാന്തിക മണ്ഡലം സൃഷ്ടിക്കുന്നു എന്നാണ്. ഈ മണ്ഡലം മറ്റ് ഊർജ്ജ സംവിധാനങ്ങളുമായി സംവദിക്കുന്നു.
ഈ പ്രക്രിയയുടെ ഭൂരിഭാഗവും നിയന്ത്രിക്കുന്നത് നിങ്ങളുടെ ഉപബോധ മനസ്സാണ്. എന്തുകൊണ്ടാണ് മിക്ക ആളുകൾക്കും ഈ ശക്തി ബോധപൂർവം ഉപയോഗിക്കാൻ കഴിയാത്തത്? ഉത്തരം നമ്മൾ ജനനം മുതൽ സ്വീകരിക്കുന്ന മാനസിക പ്രോഗ്രാമിംഗിലാണ്. ഡോക്ടർ ബ്രൂസ് ലിപ്റ്റൺ ഒരു ബയോളജിസ്റ്റും എപ്പിജെനറ്റിക്സ് ഗവേഷകനുമാണ്. നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളുടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ഉപബോധ മനസ്സാണ് നിയന്ത്രിക്കുന്നതെന്ന് അദ്ദേഹം തെളിയിച്ചു. ഈ ഉപബോധ മനസ്സ് പ്രധാനമായും രൂപപ്പെടുന്നത് ജീവിതത്തിലെ ആദ്യത്തെ ഏഴു വർഷങ്ങളിലാണ്. ഈ ഘട്ടത്തിൽ നമ്മുടെ തലച്ചോറ് ഒരു ഹിപ്നോട്ടിക് അവസ്ഥയ്ക്ക് സമാനമായ തീറ്റ വേവ് ഫ്രീക്വൻസിയിലാണ് പ്രവർത്തിക്കുന്നത്. പണമുണ്ടാക്കാൻ പ്രയാസമാണ് അല്ലെങ്കിൽ വിജയം നിങ്ങൾക്ക് അർഹതപ്പെട്ടതല്ല തുടങ്ങിയ ആശയങ്ങൾ ഈ സമയത്ത് ഉപബോധ മനസ്സിൽ ഓട്ടോമാറ്റിക് പ്രോഗ്രാമുകളായി മാറുന്നു. നിങ്ങളുടെ ഉപബോധ മനസ്സ് പണമുണ്ടാക്കാൻ പ്രയാസമാണെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പണം സമ്പാദിച്ചേക്കാം. എന്നാൽ അപ്രതീക്ഷിത ചെലവുകളിലൂടെയോ മോശം നിക്ഷേപങ്ങളിലൂടെയോ അതെപ്പോഴും കൈവിട്ടുപോകും. ബന്ധങ്ങൾ ബുദ്ധിമുട്ടാണെന്ന് വിശ്വസിക്കാൻ നിങ്ങളുടെ മനസ്സ് പ്രോഗ്രാം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്ന പങ്കാളികളെ നിങ്ങൾ ആകർഷിച്ചേക്കാം. പ്രശ്നം മിക്ക ആളുകൾക്കും ഉപബോധ മനസ്സിനെ ഫലപ്രദമായി റീപ്രോഗ്രാം ചെയ്യാൻ അറിയില്ല എന്നതാണ്. നിങ്ങളുടെ ഊർജത്തെയും യാഥാർത്ഥ്യത്തെയും മാറ്റുന്നതെങ്ങനെ? നിങ്ങളുടെ വൈബ്രേഷൻ മാറ്റുന്നതിലെ ആദ്യപടി നിങ്ങളുടെ ഉപബോധ മനസ്സിനെ ഉയർന്ന ഊർജ്ജനിലയിൽ പ്രവർത്തിക്കാൻ റീപ്രോഗ്രാം ചെയ്യുക എന്നതാണ്. ഇതിനുള്ള ഏറ്റവും അടിസ്ഥാനപരമായ രീതികളിലൊന്നാണ് ധ്യാനവും വിഷ്വലൈസേഷനും. നിങ്ങൾ ഒരു ധ്യാനാവസ്ഥയിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറ് തീറ്റ, ഡെൽറ്റ പോലുള്ള ആഴത്തിലുള്ള ആവൃത്തികളിൽ പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. ഇത് ഉപബോധ മനസ്സിലേക്ക് പ്രവേശിക്കാൻ ഏറ്റവും അനുയോജ്യമായ അവസ്ഥയാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ യാഥാർത്ഥ്യമായതുപോലെ വിഷ്വലൈസ് ചെയ്യുന്നത് ഈ പുതിയ വൈബ്രേഷനെ ശക്തിപ്പെടുത്തുന്നു. കൃതജ്ഞത, സ്നേഹം പോലുള്ള ഉയർന്ന വൈബ്രേഷൻ വികാരങ്ങൾ നിങ്ങളുടെ ഊർജ്ജമണ്ഡലത്തെ ശക്തിപ്പെടുത്തുകയും പ്രപഞ്ചവുമായി ബന്ധപ്പെടാൻ എളുപ്പമാക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ഈ പരിശീലനങ്ങൾ സ്ഥിരമായി പ്രയോഗിക്കുമ്പോൾ നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും പ്രപഞ്ചത്തിന്റെ സ്വാഭാവിക ഒഴുക്കിനനുസരിച്ച് വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. അങ്ങനെ സംഭവിക്കുമ്പോൾ നിങ്ങളുടെ ബാഹ്യ യാഥാർത്ഥ്യം ഈ പുതിയ ആന്തരിക ആവൃത്തിയെ പ്രതിഫലിപ്പിക്കാനായി മാറാൻ തുടങ്ങുന്നു. പ്രപഞ്ചത്തിൽ നിന്നുള്ള പരീക്ഷണങ്ങൾ. പലപ്പോഴും നമ്മൾ നമ്മുടെ വൈബ്രേഷൻ മാറ്റാൻ തുടങ്ങുമ്പോൾ പ്രപഞ്ചം നമ്മളെ പരീക്ഷിക്കുന്നു. അപ്രതീക്ഷിത വെല്ലുവിളികൾ ഉണ്ടാകുന്നു. ഉദാഹരണത്തിന്, കൂടുതൽ സമൃദ്ധി ആകർഷിക്കാൻ നിങ്ങൾ തീരുമാനിക്കുകയും പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിശ്വാസങ്ങൾ മാറ്റാൻ തുടങ്ങുകയും ചെയ്യുന്നുവെന്ന് സങ്കൽപ്പിക്കുക. പെട്ടെന്ന് ഒരു അപ്രതീക്ഷിത ചെലവോ ഒരു സാമ്പത്തിക തിരിച്ചടിയോ സംഭവിക്കുന്നു. ആ നിമിഷത്തിൽ മിക്ക ആളുകളും നിരാശയോടും ഭയത്തോടും പ്രതികരിക്കുന്നു. പഴയ ദൗർലഭ്യത്തിന്റെ ആവൃത്തിയിലേക്ക് വഴുതി വീഴുന്നു.
ഇവിടെയാണ് പലരും പരാജയപ്പെടുന്നത്. ഈ സാഹചര്യം ഒരു പരാജയത്തിന്റെ അടയാളമല്ല, മറിച്ച് നിങ്ങളുടെ പുതിയ വൈബ്രേഷൻ ഉറച്ചതാണോ എന്ന് സ്ഥിരീകരിക്കാനുള്ള പ്രപഞ്ചത്തിൽ നിന്നുള്ള ഒരു പരീക്ഷണം മാത്രമാണെന്ന് അവർ തിരിച്ചറിയുന്നില്ല. നിങ്ങൾ ആത്മവിശ്വാസം നിലനിർത്തുകയും നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിക്കുകയും സമൃദ്ധിയിൽ വൈബ്രേറ്റ് ചെയ്യുന്നത് തുടരുകയും ചെയ്താൽ പ്രപഞ്ചം ഈ പുതിയ ആവൃത്തി നിങ്ങളുടെ പുതിയ യാഥാർത്ഥ്യമായി രേഖപ്പെടുത്തുന്നു. വെല്ലുവിളികളെ പുരോഗതിയുടെ അടയാളങ്ങളായി കാണുക. യാഥാർത്ഥ്യം മാറ്റുന്നതിനുള്ള മൂന്ന് പ്രായോഗിക ഘട്ടങ്ങൾ. നിങ്ങളുടെ യാഥാർത്ഥ്യം മാറ്റാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം നിങ്ങളുടെ ആന്തരിക ആവൃത്തി മാറ്റേണ്ടതുണ്ട്. അതിനുള്ള മൂന്ന് പ്രായോഗിക ഘട്ടങ്ങളിതാ. നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിച്ച് മാറ്റുക. നിങ്ങളുടെ നിലവിലെ യാഥാർത്ഥ്യം സൃഷ്ടിക്കുന്ന മാനസിക പാറ്റേണുകൾ ഏതെന്ന് തിരിച്ചറിയുക. നിങ്ങൾ നെഗറ്റീവ് ചിന്തകൾ ശ്രദ്ധിക്കുമ്പോഴെല്ലാം നിങ്ങൾ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്ന ചിന്തകൾ ഉപയോഗിച്ച് അവയെ മാറ്റിസ്ഥാപിക്കുക. ശരിയായ വൈകാരികാവസ്ഥയിലേക്ക് പ്രവേശിക്കുക. പോസിറ്റീവ് ഉറപ്പുകൾ ആവർത്തിച്ചാൽ മാത്രം പോരാ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം ഇതിനകം ജീവിക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടണം. തീവ്രമായ വിഷ്വലൈസേഷനിലൂടെ ഇത് ചെയ്യാൻ കഴിയും. നിങ്ങളുടെ പുതിയ വൈബ്രേഷൻ അനുസരിച്ച് പ്രവർത്തിക്കുക. നിങ്ങളുടെ പ്രവൃത്തികൾ നിങ്ങളുടെ ഊർജത്തെ പിന്തുണയ്ക്കണം. നിങ്ങൾ സമൃദ്ധി ആഗ്രഹിക്കുന്നു, എന്നാൽ പണം ചെലവഴിക്കുന്നതിനെയും നഷ്ടപ്പെടുന്നതിനെയും ഭയന്നാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഉപബോധ മനസ്സ് ഇപ്പോഴും ദൗർലഭ്യത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. സമർപ്പണത്തിന്റെ ശക്തി. നിങ്ങളുടെ മറഞ്ഞിരിക്കുന്ന ഊർജം ഉപയോഗിക്കുന്നതിനുള്ള അന്തിമ താക്കോൽ പ്രപഞ്ചത്തിന്റെ ഒഴുക്കിനോടുള്ള പൂർണ്ണമായ കീഴടങ്ങലാണ്. ഇതിനർത്ഥം നിങ്ങൾ ആഗ്രഹിക്കുന്നതുമായി നിങ്ങളുടെ വൈബ്രേഷൻ വിന്യസിക്കുക, അതേസമയം എങ്ങനെ, എപ്പോൾ എന്നതിലുള്ള നിയന്ത്രണം ഉപേക്ഷിക്കുക എന്നതാണ്. രഹസ്യം വൈബ്രേഷണൽ നിശ്ചയദാർഢ്യത്തിന്റെ ഒരു അവസ്ഥയിലെത്തുക എന്നതാണ്. ഇതിനർത്ഥം നിങ്ങൾ ആഗ്രഹിച്ച മാറ്റം ഇതിനകം സംഭവിച്ചതുപോലെ നിങ്ങൾക്ക് അനുഭവപ്പെടുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ്. ഇനി സംശയമില്ല, കാത്തിരിപ്പില്ല, പ്രപഞ്ചം നിങ്ങളുടെ പ്രീതിക്കായി പ്രവർത്തിക്കുന്നു എന്ന പൂർണ്ണമായ ഉറപ്പുമാത്രം. പ്രപഞ്ചം നിങ്ങളുടെ ആഗ്രഹത്തോടല്ല പ്രതികരിക്കുന്നത്, നിങ്ങളുടെ ഉറപ്പിനോടാണ് അത് പ്രതികരിക്കുന്നത്. നിങ്ങൾ സമ്പൂർണമായ വിന്യാസത്തിന്റെ ആ അവസ്ഥയിലെത്തുമ്പോൾ പ്രതിരോധമില്ല, ഭയമില്ല, ആശ്രിതത്വമില്ല. എല്ലാം നിങ്ങളുടെ പ്രീതിക്കായി നീങ്ങാൻ തുടങ്ങുന്നു. നിങ്ങൾക്ക് ഇനി ശക്തിക്കായി നിങ്ങളുടെ പുറത്ത് തിരയേണ്ട ആവശ്യമില്ല. അത് എല്ലായ്പ്പോഴും നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നു, ഉണർത്തപ്പെടാൻ കാത്തിരിക്കുന്നു.